ഞാൻ ഉദ്ദേശിച്ചേ. ഒന്ന് പുഞ്ചിരിക്കൂ.
ജൂൺ 1 മുതൽ സിനിമാ മേഖല പൂർണ്ണമായും സ്തംഭിപ്പിച്ചുള്ള സമരം പ്രഖ്യാപിച്ച് മലയാള സിനിമാ സംഘടനകൾ. GST ക്കൊപ്പമുള്ള വിനോദ നികുതി പിൻവലിക്കുക, താരങ്ങളും ചില സാങ്കേതിക പ്രവർത്തകരും പ്രതിഫലം കുറയ്ക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
സൂപ്പർ താരങ്ങൾ പ്രതിഫലം കൂട്ടുന്നു കൂട്ടുന്നു എന്ന് എല്ലാവർക്കും പരാതിയാണല്ലോ. ഇത് പറയുന്നവന്മാര് വിചാരിച്ചാൽ ഇറ്റാലിയൻ മാർബിളിന്റെയും സ്കോച്ച് വിസ്കിയുടെയും വില കുറയ്ക്കാൻ പറ്റുമോ?
ആവശ്യമെങ്കിൽ താരങ്ങളുടെ പ്രതിഫല കണക്ക് പുറത്തുവിടുമെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രഖ്യാപിച്ചു.
താരങ്ങൾ കാശ് വാങ്ങുന്നുണ്ട്, പക്ഷെ അവർക്ക് അതുപോലെ തന്നെ ചെലവുണ്ട്. അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു 1.5 കോടി രൂപ വേണം.
ചില മാസങ്ങൾ.
ഷൂട്ടിംഗും സിനിമാ പ്രദർശനവും ഉൾപ്പെടെ സിനിമാ മേഖല പൂർണ്ണമായി സ്തംഭിപ്പിച്ചുള്ള സമരം കൊച്ചിയിൽ ചേർന്ന വിവിധ സിനിമാ സംഘടനകളുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനിച്ചത്. സിനിമ കൊണ്ട നേട്ടം താരങ്ങൾക്ക് മാത്രമാണെന്നും ഭീമമായ പ്രതിഫലം കുറച്ചേ മതിയാകൂവെന്നും നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടു.
സിനിമ
സമാധാനമായിട്ടിരിക്കേ. വിളിച്ചോണ്ടു പോ, ഞാനൊന്ന് ഹാൻഡിൽ ചെയ്തു.
നമുക്ക് അപ്പുറത്ത് മാറി നിന്ന് കരയാം.
പിടിക്കാൻ വയ്യ. സിനിമ പിടിക്കാൻ പോയ പ്രൊഡ്യൂസറിന് ഒരു നഷ്ടം മുഴുവൻ പ്രൊഡ്യൂസറിന്, ബാക്കി ആർക്കും ഇവിടെ
ഇത് കണ്ടോ, ഇപ്പൊ 10 പൈസക്ക് പോലും ഗതിയില്ലാതായി.
നഷ്ടമില്ല.
ജനുവരിയിൽ മലയാള സിനിമയുടെ തിയേറ്റർ നഷ്ടം 101 കോടി രൂപയാണ്. തിയേറ്ററിൽ റിലീസായ 28 ചിത്രങ്ങളിൽ നേട്ടമുണ്ടാക്കിയത് ആസിഫ് അലിയുടെ രേഖാചിത്രം മാത്രമാണെന്ന കണക്കുകളും നിർമ്മാതാക്കൾ പുറത്തുവിട്ടു.
100 കോടി ഗ്രോസ് വന്നാൽ 30 കോടി രൂപ ടാക്സ്, 70 കോടി രൂപ. അതിന്റെ പകുതി 50% തിയേറ്ററിന് പോകും. ഇപ്പൊ 70 കോടി രൂപ, 37 കോടി രൂപ. പിന്നെ അതിന്റെ പ്രിന്റിന്റെ പബ്ലിസിറ്റിയുടെ കാശൊക്കെ കൂടെ പോയി കഴിഞ്ഞാൽ 27 30 കോടിക്ക് ഇടയ്ക്ക് വല്ലതും കിട്ടും പ്രൊഡ്യൂസറിന്. അതാണ് കിട്ടുന്നത്. അതാണ് ഇവിടെ 100 കോടി ക്ലബ്ബ്, 100 കോടി ക്ലബ്ബ് എന്നും പറഞ്ഞ് ഇവിടെ ആഘോഷിച്ചുകൊണ്ട് നടക്കുന്നത്.
തിരക്കഥകൾ എഴുതിയിരുന്ന തോപ്പിൽ ഭാസിയും പത്മരാജനൊക്കെ നമ്മളെ വിട്ടു പോയി. MTയും ടി ദാമോദരനൊക്കെ വല്ലപ്പോഴും മാത്രമേ എഴുതുന്നുള്ളൂ.